കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. സെയിം നമ്പർ തന്നെയാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം. കൂടാതെ വീഡിയോയിലെ പലതരത്തിലുള്ള പ്ലേലിസ്റ്റുകളിലെ വിവിധ തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്, അത് കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു സ്റ്റേനെ കുറിച്ചിട്ടാണ്. അതായത് ഹെഡിങ് എങ്ങനെയാണ്? ഭാര്യയുടെ അവിഹിത ബന്ധവും വ്യഭിചാരവും എന്ന് പറയുന്നതാണ് നമ്മുടെ പോയിന്റ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ കുടുംബ കോടതിയിൽ നമ്മൾ പറഞ്ഞിട്ടും അത് തെളിയിക്കാതെ, അത് പരിഗണിക്കാതെ ഭാര്യയ്ക്ക് 10,000 രൂപ ചെലവിന് കൊടുക്കുവാനായിട്ട് നമ്മുടെ നാട്ടിലെ ഒരു കുടുംബ കോടതി ഉത്തരവിട്ടു. ആ ഉത്തരവിനെതിരെ ഭർത്താവ് ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ പോയതിൽ നിന്നും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു stay order കിട്ടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള പോയിന്റ്സുകളിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോവാം. ആ വിധിയുടെ പകർപ്പിൽ വരുന്ന പോയിന്റുകൾ എങ്ങനെയാണ്? അതായത് അന്യപുരുഷനുമായി അവിഹിത ബന്ധത്തിലും വ്യഭിചാരത്തിലും കഴിയുന്ന ഭാര്യയ്ക്ക് ചെലവിന് 10,000 രൂപ കൊടുക്കാനുള്ള നമ്മുടെ കുടുംബകോടതി വിധിനെയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളത്. അതായത് വിവാഹമോചനം നേടിയ ഭാര്യ വർഷങ്ങളായി അവിഹിത ബന്ധത്തിലും വ്യഭിചാരത്തിലും തുടരുകയാണെന്നും എന്നാൽ നമ്മുടെ കുടുംബ കോടതിയിൽ തനിക്കായി കേസ് നടത്തിയിരുന്ന അഭിഭാഷകനെ ഇത് അറിയിച്ച് രേഖകൾ കൈമാറി എങ്കിലും കോടതിയിലെ വിചാരണ സമയത്ത് രേഖകൾ സമർപ്പിക്കാത്തതിനാലാണ് തനിക്കെതിരെ ഇത്തരം ഒരു വിധി, അതായത് 10,000 രൂപ കൊടുക്കണം, തെറ്റുകാരിയായിട്ടുള്ള ഭാര്യയ്ക്ക് പോലും 10,000 രൂപ കൊടുക്കണം എന്ന ഒരു വിധി പുറപ്പെടുവിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായതെന്നും ചൂണ്ടിക്കാട്ടിയിട്ടാണ് പരാതിക്കാരൻ ഹൈക്കോടതിയെ എന്ത് ചെയ്തത്, സമീപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അദ്ദേഹം എന്ത് പറഞ്ഞു? എതിർകക്ഷിയുടെ അവിഹിത ബന്ധവും വ്യഭിചാരവും തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ കുടുംബ കോടതിയിൽ വീണ്ടും സമർപ്പിക്കുന്നതിന് അനുവദിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുകയും പരാതിപ്പെടുകയും ചെയ്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുടുംബ കോടതി എന്ത് ചെയ്തു, അല്ല ഹൈക്കോടതി എന്ത് ചെയ്തു, പരാതികൾ വീണ്ടും കുടുംബ കോടതിയിൽ സമർപ്പിക്കുവാനും അതുവരെ ഈ 10,000 രൂപ കൊടുക്കണം എന്നുള്ള ഓർഡർ സ്റ്റേ ചെയ്യുവാനുമായിട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ stay order നേടിയെടുക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വിധിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും എന്താണ്, നമ്മൾ കുടുംബ കോടതികളിലേക്ക് നമ്മുടേതായിട്ടുള്ള മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മിസ്റ്റേക്കുകൾ കൊണ്ടോ നമ്മൾ കൊടുക്കുന്ന പലതരത്തിലുള്ള രേഖകളും ജഡ്ജിയുടെ അടുത്ത് എത്താതെ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനുകൂലമായ വിധികൾ പലപ്പോഴും നേടിയെടുക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ നേടിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കേസിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഹൈക്കോടതിയിൽ പോവുകയും തെളിവുകൾ വീണ്ടും സമർപ്പിക്കുവാനും അനുകൂലമായിട്ടുള്ള ആ ഒരു ന്യായം നേടിയെടുക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു കേസിന്റെ വിധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. അപ്പൊ ഈ കേസ് ഇതുപോലെയുള്ള സിറ്റുവേഷനിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.